അങ്ങനെ നമ്മൾ കാശ്മീരിലെ മുഗൾ ഗാർഡനിലെത്തി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയാണിത് കേട്ടോ, ആ ഗാർഡനിലോട്ട് കയറുന്ന വഴിയാണ്. എനിക്ക് ഇതിനെപ്പറ്റി എങ്ങനെ വിവരിക്കണം എന്ന് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്നൊന്നും അറിയത്തില്ല. നമ്മളിതുവരെയും കാണാത്ത പൂക്കളും ചെടികളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അതിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. അത് നോക്കാനായിട്ട് പോയിട്ടുമില്ല, ചോദിച്ചിട്ടു ചോദിച്ചുമില്ല കേട്ടോ. കാരണം ഇവിടുന്ന് എത്രയും പെട്ടെന്ന് കണ്ട്, നമ്മളങ്ങനെയാണ് ഓടി ഓടി പോക്കായിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടുന്ന് കണ്ടു തീർത്ത് പോകണം എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ മനസ്സിൽ ഉദ്ദേശിച്ച ഗാർഡൻ ഇതല്ലായിരുന്നു, ആ ഒരിതും. അങ്ങനെ രണ്ടും കൂടെ ആയപ്പം തുലിപ്സിലാണ് പോകാൻ വേണ്ടി പ്ലാനിട്ട്.
ടുലിപ്സ് ആയിരുന്നു.
ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരാ ഇഷ്ടപ്പെടൂലാത്ത, അത്രയും ഭംഗിയാട്ടോ. ഈ മരത്തേലൊക്കെ കയറി ഇരിക്കാൻ വേണ്ടി തോന്നും. ഈ പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരെയും പറയോ ഇത് ഒറിജിനൽ ഫ്ലവറാന്ന്? ഇത് ശരിക്കും പ്ലാസ്റ്റിക് പോലെയില്ലേ കാണുമ്പോൾ. അതിനകത്ത് ഇലയൊന്നുമില്ല എന്നാണ് വാസ്തവം. ഒരു ഇല പോലും കാണാനില്ല ഇതിനകത്ത്.
ഏതോ ഒരു ചെടിയിലുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല ഈ പിങ്കിലും വെള്ളയിലൊന്നും.
ഉണ്ടമ്മേ, പിങ്കിലുണ്ട്, ലൈറ്റ് പിങ്കിലുണ്ട്.
ആ ഇതിനുണ്ട് കുറച്ച്. ഇത് കണ്ടോ എന്ത് ഭംഗിയാന്ന്. ഇതൊക്കെ എന്തുവാ ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും മനോഹരമാണ്. നമുക്ക് പിന്നെ ഫോട്ടോ എടുത്തിട്ടൊന്നും മതിയാവുന്നില്ല. ഞാനിങ്ങനെ ഒന്ന് ഒരു കൊമ്പ് ഇങ്ങനെ പിടിച്ച് കുലുക്കി നോക്കിയതാണ് പൂ പൊഴിഞ്ഞു വീഴുമോന്ന്. പക്ഷെ പൂവൊന്നും പൊഴിയത്തില്ല കേട്ടോ. അല്ല, അതിനകത്ത് തന്നെ നല്ല ഉറച്ചിരിക്കുന്ന പൂക്കളാണ്. അങ്ങനെയൊന്നും കാശ്മീരിലെ പൂ പൊഴിഞ്ഞു വീഴില്ല. കണ്ടോ, അത്രയ്ക്കും ഉറപ്പാണ്, അത്രയ്ക്കും ഭംഗിയാണ്. എങ്ങനെയാണ് പറഞ്ഞു തരണ്ടേന്നും അറിയത്തില്ല. നമ്മളിവിടെ പല ഗാർഡനിൽ പോയിട്ടുണ്ട്, പക്ഷെ അത് സാധാരണ ചെടികൾ. അതിലപ്പുറം ഇങ്ങനെ ഒരു ചെടികളൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ഇതിൻ്റെയൊക്കെ തൈകളും എല്ലാം പുറത്ത് വിൽക്കുന്നുണ്ട്. അത് കുറച്ച് നീട്ടമുള്ളതുകൊണ്ട് ആ
അതിനൊക്കെ തണുപ്പ് കൊണ്ടുവരും, തണുപ്പ് വേണ്ടവരും ഈ ചെടിക്കൊക്കെ.
പിന്നെ എൻ്റെ തൊപ്പീൻ്റെ കളറും ഈ പൂവിൻ്റെ കളറും ഒരേപോലെയാണ്, പിങ്ക്. നല്ല രസമായിരുന്നു.
ഉം.
അതുകൊണ്ട് അവിടെ വന്നിട്ട് ഫോട്ടോ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ നല്ല മനുഷ്യരാട്ടോ, പറയാതിരിക്കാൻ വയ്യ. എല്ലാം നല്ല ഒന്നേ ഒന്ന് സുന്ദരികളെന്ന് പറയാം അല്ലേ. അതെങ്ങനെ ഇങ്ങനെ കിട്ടുന്നേ അറിയില്ല. എൻ്റെ ദൈവമേ, എന്ത് ഭംഗിയാണെന്നറിയോ കാശ്മീരി പെണ്ണുങ്ങളെ കാണാൻ വേണ്ടി. അടിപൊളി. അവരുടെ പിള്ളേരാണെങ്കിലും എന്ത് രസം, ഇങ്ങനെ മുഖത്തൊക്കെ പിങ്ക് പിങ്ക് അവരുടെ. ഞാൻ ആദ്യം വിചാരിച്ച ബ്ലഷൊക്കെ ഇട്ടിട്ട് വരുന്നതായിരിക്കും, പക്ഷെ എല്ലാവർക്കും ഉണ്ട്. എന്താ അവിടുത്തെ കാലാവസ്ഥേൻ്റെ ആയിരിക്കും അല്ലേ, കാശ്മീരി ആപ്പിൾ പോലെ തുടുത്ത് തുടുത്തിരിക്കുന്നത്.
അറിയില്ല.
പക്ഷെ അവർക്കെന്നറിയോ, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവരൊന്ന് പുഞ്ചിരിക്കും. നമ്മളാണെങ്കിൽ ഇപ്പോൾ അവർ നമ്മുടെ നാട്ടിൽ വന്നാൽ മുഖം ഇങ്ങനെ വീർപ്പിച്ച് നമ്മൾ പോവില്ലേ, അവരോടൊന്നും മൈൻഡ് പോലും ചെയ്യില്ല. പക്ഷെ അവരങ്ങനെയല്ല കേട്ടോ. നമ്മളെ കാണുമ്പോൾ അവർ നമ്മളെന്താ അവരുടെ മുൻ ജന്മ സുഹൃത്തോ അല്ല ആരോ ആന്നോ അങ്ങനെ ഒരു ഇതാട്ടോ. ഞാൻ പോയി നോ പോയിടത്തെല്ലാം എല്ലാവരും ചിരിച്ചു കാണിക്കണ്ടായിരുന്നു, എനിക്കറിയില്ല. അങ്ങനെ നമുക്ക് മര്യാദ ഒരു ഇതെന്താ പറയുക, ഒരാളെ കാണുമ്പം പുഞ്ചിരിക്കണമെന്ന് തോന്നുന്നത് അവിടെ ചെല്ലുമ്പോഴേ.
അവരുടെ ആ ഒരു മര്യാദ കാണുമ്പോൾ. നമുക്ക് എന്ത് ഭംഗിയാന്ന് ഇതൊക്കെ കാണാൻ. മരത്തിൻ്റെ മണ്ടയിൽ കയറിയിരിക്കാൻ തോന്നും. കാരണം നല്ല ആളുകളുണ്ട് കേട്ടോ, ഒരുപാട് ആളുകളുണ്ട്. കുറച്ച് മലയാളികളെയൊക്കെ കണ്ടു. ഞാനെന്താണെന്നറിയോ തപ്പി നടക്കുന്നത്, പിസ്തയോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ ആ പറമ്പിലുണ്ടോന്നോ. പക്ഷെ ഞാൻ കണ്ടു, പക്ഷെ അത് വീഡിയോയിൽ വന്നിട്ടില്ല എന്ന് തോന്നുന്നു. പിസ്ത കുറേ അങ്ങോട്ട് പോയപ്പം ഒരു മരം കണ്ട്.
ഒരു മരം ഉണ്ടായിരുന്നു.
ഈ ഈ ശരിക്കും ഈ വെള്ളപ്പൂവ് അപ്രിക്കോട്ടാന്നാ പറഞ്ഞത്, പക്ഷെ എനിക്കറിഞ്ഞൂടാ. അത് ആഷിക്കിൻ്റെ വീട്ടിൽ പോയപ്പോൾ അത് അവിടെ ഉണ്ടായിരുന്നു. സെയിം മരം എല്ലാ വീടുകളിലും ഉണ്ട്. അത് ഞാൻ ചെടിയാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ അവർ പറഞ്ഞു അതല്ല, ചെറി.
അപ്പൊ ചെറിയതാ.
ചെറി ഇത് തന്നെ വൈറ്റ് ചെറിയും അതും കണ്ടാൽ തിരിച്ചറിയില്ല. അത് ആ വീഡിയോയിലുണ്ട്, അത് പറഞ്ഞു തന്നായിരുന്നു.
അല്ല, അപ്പൊ ഇത് ചെറിയല്ലേ?
ആ ശരിക്കും ചെറി എന്തോ അത് കുറച്ച് നീളമുള്ള വേറൊരു പൂ, അതാ അപ്പുറത്തെ വീഡിയോയിൽ വരും, അത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ ആപ്രിക്കോട്ട് ഏതാ?
ഇതുണ്ട്, എന്ത് രസമോ കാണാൻ. ഇങ്ങനെയൊക്കെ പൂ ഉണ്ടാവുമോ നമ്മുടെ നാട്ടിലൊന്നും? ഇത് കൊണ്ടുവച്ചാൽ ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല കേട്ടോ. പിങ്ക്, മഞ്ഞ, വൈറ്റ്, എന്തൊക്കെ കളറാണോ എനിക്ക് അറിഞ്ഞൂടാ. എന്തോരമാണോ കുഞ്ഞിച്ചെടികൾ നമ്മൾ നോക്കാനേ പോയിട്ടില്ല. ഈ വലിയ വലിയ ചെടികൾ കാണുമ്പോൾ അതിൻ്റെ ചോട്ടിൽ നിന്ന് പോകാൻ തോന്നുമല്ലോ. അപ്പോൾ കുഞ്ഞി സീനയും എന്തൊക്കെയോ നമ്മളിതുവരെ കാണും. ഞാൻ റോസപ്പൂവൊന്നും അവിടെ കണ്ടിട്ടില്ല. സീനിയ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ ഇങ്ങനെ ഈ പൂ കണ്ടിട്ട് വന്നാട്ടോ. പക്ഷെ ഇതവരുടെ എന്തോ സംഭവം വാഷ്റൂമാന്ന് വെച്ച് വന്നതാണ്, പക്ഷെ അല്ല. കണ്ടോ പൂവൊക്കെ ഇങ്ങനെ മരം പിടിച്ച് കുലുക്കുവോ. നമ്മുടെ നാട്ടിലൊക്കെയാണ് ഓടിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയാൽ, കൊമ്പ് പൊട്ടുമെന്ന് പറഞ്ഞ്. എന്ത് ഭംഗിയാ.
അവിടെ ആരും ഇല്ലായിരുന്നു കൺട്രോൾ ചെയ്യാൻ.
പക്ഷെ എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അവരാരും ഇങ്ങനെ നമ്മളെപ്പോലെ അലമ്പല്ലല്ലോ, ഡീസൻ്റ് ആൾക്കാരാ. കണ്ടോ, ഇതിനകത്ത് വേണമെങ്കിൽ കയറിയിരിക്കാം, ദൂരേന്ന് കാണണം, അതൊരു ഭംഗി. കണ്ടോ, എനിക്കെന്തോ പൂക്കളൊക്കെ കണ്ടപ്പം കുറച്ച് ഭ്രാന്ത് പോലെയായി. അങ്ങനെ അതിൻ്റെ അകത്തുനിന്ന് വരാൻ തോന്നുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് നല്ല തണുപ്പുമായിരുന്നു, തണുത്ത് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവിടെ കയറിയപ്പോൾ തന്നെ തണുപ്പ്. ആ വെള്ളം ഇങ്ങനെ ഒഴുകുന്നിടത്ത് പോയി നിന്നപ്പം തണുത്ത് വിറയ്ക്കാൻ തുടങ്ങിയായിരുന്നു. പിന്നെ ഞാൻ മരത്തേലൊന്ന് കയറിയാലോ എന്ന് വിചാരിച്ചതാ. ഞാൻ നാളെ മരം കയറി എന്നുള്ളൊരു പേരും വരും. ആ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ, എനിക്കിങ്ങനെ വിവരിച്ച് തരാനൊന്നും അറിയില്ലേ. ഞാൻ നമ്മൾ കണ്ടത് നിങ്ങളും കൂടെ കാണട്ടെ, കാണാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ. നമ്മളായാലും ഇങ്ങനെ പൂക്കളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, നേരിട്ട് കാണുന്ന ഒരിതില്ലേ, ആ ഇത് നിങ്ങളും കൂടെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ പൂ ഇങ്ങനെ എടുക്കുന്നത്. ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം എനിക്കെന്താ ഈ പൂവിനെ പറ്റിയൊന്നും പറഞ്ഞു തരാനൊന്നും അറിയില്ല. ചില കാര്യങ്ങളൊന്നും ഇങ്ങനെ വർണ്ണിക്കാനൊന്നും കിട്ടൂല. ചില സമയത്ത് കിട്ടും, ചില സമയത്തൊന്നും കിട്ടൂല കേട്ടോ. ബബ അടിച്ചിരിക്കും. ഈ മഞ്ഞപ്പൂവിൻ്റെ നടുക്കൊക്കെ വന്ന് നിന്ന് ഫോട്ടോ എടുക്കാൻ നല്ല രസമാണ്. പക്ഷെ മഞ്ഞേനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം പിങ്കാണ്. ഈ പൂവൊക്കെ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് പ്ലാസ്റ്റിക് അല്ലാന്ന് പറയത്തില്ല കേട്ടോ. ഇതിനെന്താ പറയുക ഈ സംഭവത്തിന് വെള്ളം ഇങ്ങനെ ആവുന്ന
ഫൗണ്ടൈൻ.
ഇതാണോ അത്? സാധാരണ നമ്മൾ കുഞ്ഞ് കുഞ്ഞല്ലേ കാണാറുള്ളൂ, ചെറുതിങ്ങനെ ചില ഹോട്ടലുകളിലെല്ലാം പോകുമ്പോൾ അല്ലേ.
ഞാൻ കണ്ടില്ല. ഉം.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവുക കേട്ടോ. കാരണം ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ചെടികൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു അവിടെയുള്ളവർക്കൊക്കെ ഇങ്ങനെ വൈകുന്നേരം ഒരു ടൈം പാസ്സാണെന്ന് തോന്നുന്നു. ഇവിടെ വന്നിങ്ങനെ പിള്ളേരെയും കൊണ്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റില്ലേ. പിള്ളേർക്ക് ഓടി നടക്കാനുള്ള സ്ഥലമുണ്ട്, വീണ് കാലൊന്നും പൊട്ടത്തില്ല, അങ്ങനെയൊക്കെ നല്ലൊരു സ്ഥലമാണ്.
നല്ല കാലാവസ്ഥ.
പിന്നെ എല്ലാം കുറേ പേര് മുകളിലേക്ക് കയറി ആ വെള്ളത്തിൻ്റെ അടുത്തൊക്കെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ തണുപ്പ് കൊണ്ട് ആ ഏരിയയിലോട്ടേ പോയിട്ടില്ല, ഭയങ്കര തണുപ്പാണ്. എന്നാൽ തണുപ്പുള്ളിടത്ത് പോയാൽ നമുക്ക് തണുപ്പുമില്ല. അങ്ങനെ ഒരു ജീവിയാണ് നമ്മൾ. എനിക്കറിയില്ല അതെന്താണ്. എല്ലാവരും തലയിലൊക്കെ ഇട്ട് സ്വെറ്ററൊക്കെ ഇട്ട് നല്ല ഷാളൊക്കെ പൊതിച്ചിട്ടൊക്കെയാണ് നടക്കുന്നത് അവിടെയുള്ള ആൾക്കാർ. നമ്മുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെ നടക്കുക കൂളായിട്ട്. ഇച്ചിരി ചൂടാകുമ്പോൾ ജാക്കറ്റ് ഊരും, തണുക്കുമ്പോൾ എടുത്തിടും. ഓരോ പൂ കാണുമ്പോൾ ഞാൻ ആൽഫേനെ വിളിക്കുന്നതാണ്, വാ അവിടെ വന്ന് ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞ്. ഇതാണ്ട് ഒരു വെറൈറ്റി പൂവാണ്, ഇതെന്താണെന്ന് തന്നെ അറിഞ്ഞുകൂടാ. അവൾക്ക് പിന്നെ പൂവിനോടും ഇങ്ങനത്തെ ചെടികളോടൊന്നും ഒട്ടും താല്പര്യമില്ല. ഞാനാണെങ്കിൽ ഇങ്ങനെ കൃഷിയൊക്കെ കാണുമ്പോൾ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ അവൾക്ക് അതുപോലും ഇഷ്ടമല്ല. അതുകൊണ്ട് പകുതി സ്ഥലത്ത് നമ്മൾ നിർത്തി പോലുമില്ല വഴിക്കുന്നൊന്നും. ഞാൻ തന്നെ പോയി എടുക്കണ്ടേ, അതുകൊണ്ട് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം അങ്ങനെ നമ്മൾ മുഗൾ ഗാർഡൻ എന്ന് വെച്ചാൽ മനസ്സ് മുഴുവൻ തുലിപ്സാണ്. അപ്പം ഇത് കണ്ടിട്ട് എന്താ പറയുക, നമ്മളൊരു ഇത് കണ്ടിട്ട് അതാന്ന് വിചാരിച്ചിട്ടൊരു ഇതില്ലേ,
കാശടക്കം.
ആശയടക്കം എന്നാണോ പറയുക, അങ്ങനെ വിചാരിക്കാം അതാണെന്ന് നമ്മുടെ മനസ്സിലങ്ങ് ചിന്തിക്കുക, എന്നിട്ടങ്ങ് നടക്കുക അല്ലേ.
ഉം.
അപ്പം അങ്ങനെ നമ്മളവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് തന്നെ ഞാൻ കാണിച്ചിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും ദേഷ്യം വരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആപ്പിൾ തോട്ടത്തിലോട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പം അത് നിങ്ങൾ ആരും മിസ് ചെയ്യരുത്, ഇതും കാണണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.